പോവാ. ഏ
Hello, welcome to YouTube channel D-SAB vlogs.
ശരിക്കണ നീ
വെറുതെ ആ
വെറുതെ ബാ പോവാ. ഞാൻ ബാഗൊക്കെ ബാഗ് എന്തിനാ?
ബാഗുണ്ട്, വെറുതെ എങ്ങനെ ആവശ്യം വന്നാലോ വെച്ചിട്ടോ.
ആ മൈക്ക് എടുത്തപ്പോ ഓക്കെ, ഫോൺ എടുത്തു.
ആ ആ
ഓക്കെ, അല്ല ഇപ്പം ആവശ്യമില്ല. ഇപ്പം നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവല്ലേ, അത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ടൗണിലേക്ക് പോവാം.
Okay, come.
Okay.
നമ്മൾ പോണത് എവിടേക്കാന്നറിയോ? പോണത് എവിടേക്കാന്ന് പറഞ്ഞിട്ടില്ലേ സാധനങ്ങൾ വാങ്ങാട്ടോ.
അതെന്നിട്ടൊരു പേപ്പർ തിരിക്കണേ?
ഇത് മൈജിന്ന് ഇന്നലെ വാങ്ങിയത് നമ്മള്.
ആ, എൻ്റെ ബില്ലുകളാ
ആ ഇന്നലെ വാങ്ങിയതിന്റെ ബില്ലാണ് നമ്മള് വാങ്ങിയത്.
അതെടുത്ത് വെച്ചോ. അതിൻ്റെ സാധനം വാറണ്ടിയുള്ള സാധനങ്ങളല്ലേ മേടിച്ചത്?
ആ വാറണ്ടി ഉണ്ട്, ഒരു സാധനം മാറ്റാനും ഉണ്ട്. അത് ചൊവ്വാഴ്ച എങ്ങാനും ചെല്ലുമ്പോ ചേച്ചി മാറ്റി തരാന്ന് പറഞ്ഞു ഒരു ലിഡ്.
ആ, എന്നിട്ട് മാറ്റാനുള്ള
അപ്പൊ ആ നമ്മളെ ഇപ്പൊ നമ്മളെവിടേക്കാ പോണെന്നറിയോ? ശരിക്കും ജെറുസലേമിക്കാണ് പോണത്. അവിടെ നിന്ന് മറ്റേ രൂപവും കാൻഡിലും അതൊക്കെ വാങ്ങാച്ചിട്ട് അങ്ങടെ പോണത്.
ആ ഞാൻ മറന്നേ. ക്യാൻഡിലാ?
ആ
ക്യാൻഡിൽ എവിടെ നിന്ന് മേടിക്കുക?
നോക്കാം.
എന്നിട്ട് ക്യാൻഡില സാധാരണ ക്യാൻഡിലല്ലേ
ആ പിന്നെ അപ്പൊ നമ്മൾ ജെറുസലേമിക്ക് പോണം. അവിടെ വെഞ്ചരിച്ച് വെച്ച രൂപങ്ങളാണ് ഉള്ളത്. അതാ പറഞ്ഞ ഇപ്പൊ അവിടെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതാ പൂട്ടിയോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഈ സമയമായോണ്ടാ
ആ ഇതാണ് ജെറുസലേമിന്റെ ഉൾഭാഗം.
എൻട്രൻസ് അല്ലേ?
ആ
ഉൾഭാഗം
എൻട്രൻസ്. ഇത് കാറ് പറഞ്ഞ എൻട്രൻസ്, മറ്റേ എൻട്രൻസ് അപ്പുറത്താ.
ആ സൈഡിൽ കൂടെ പോയിട്ടല്ലേ?
ഉം ഇതാണ് എൻട്രൻസ്. ഞങ്ങളിവിടെ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നും കൂടി വന്നുള്ളൂ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. നീ വന്നിട്ടുണ്ടില്ല? ഇല്ല, ഞാനും ഉണ്ണി അമ്മയും കൂടിയാ വന്നേ. അപ്പനും വീട്ട് വന്നിണ്ടായി.
ഇറങ്ങിക്കോ. അല്ല, എവിടെ സാധനങ്ങൾ കിട്ടണമെന്ന് അറിയോ നിനക്ക്?
അവിടെ ആ ആ ഇവിടെയാണ് സ്ഥലം.
നീ മേടിച്ചിട്ടുണ്ടോ അവിടുന്ന്? ഏ ഓടിപ്പോണേ എവിടെ? ഏ അവിടെ എന്താ വെള്ളം കുടിക്കണ്ടല്ലോ.
എന്തൊരു പായസം,
പായസമാണോ ചായയാണോ?
ചായ കുടിക്കണതാവും.
ആണോ? ഞാൻ വിളിച്ച് പായസം കൊടുക്കായിരുന്നു. ഓണൊക്കെയല്ലേ വരാതായിരുന്നു. എന്താ പള്ളിയിൽ കൊടുത്തൂടെ?
ആ അതന്നെ.
നോക്കിക്കോണേ.
ആ അവന് രണ്ട്.
ഉണ്ണിക്ക് രണ്ട് വയസ്സ്.
ആ ശരി.
ആ ശരിയല്ലേ, എന്തിനാ ഉണ്ണി വലുതാവണേ അല്ലേ? ഓടണ്ട, അടക്കില്ല. നീ അവിടെ എത്തുമ്പോഴേക്കും അടയ്ക്കുന്നില്ല. കാര്യമായിട്ടാ ഞാൻ പറഞ്ഞേ. ഓ, ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നീ കണ്ടോ? ഉറങ്ങണ അവസരം ഇതാവല്ലേ? ഞാൻ ആദ്യമായിട്ടാ കാണണേ. ആൾക്കാരുണ്ടല്ലോ. ഇത്രയ്ക്കും വലിയതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്നിട്ടെന്ന് ബൈബിള് തരുന്നു.
ബൈബിള്
ഇത് മതിയല്ലേ? അപ്പൊ ചെറിയൊരു ഫോട്ടോ മതി. ഓക്കെ. കുരിശ് എവിടെയാ? അടുത്തൊന്നോ? വേറെ ഒന്നുമില്ലല്ലോ, ഉറപ്പല്ലേ? ഗൈസ്, അപ്പോൾ നമ്മളുടെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇനി എന്തിനു മേടിക്കാൻ? ഇനി എന്തിനു മേടിക്കണ്ട. ഇനി ഇയാൾ കുറേ സാധനങ്ങളൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്തതുകൊണ്ടിട്ട് എന്നോട് പറഞ്ഞില്ലേ എന്തിനാ ഓർഡർ ചെയ്തടി?
ഞാൻ അങ്ങനെ പലതും ഓർഡർ ചെയ്യും.
പറയടി, എന്തൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു ഞാൻ കുറേ സാധനങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്.
ഇല്ല, എല്ലാം ഓർഡർ ചെയ്യും.
എന്തിട്ടൊക്കെയാ?
എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം വേണ്ടെന്ന് പറയുള്ളൂ.
എന്തിട്ടേക്കുന്നു? എന്തായാലും നമുക്ക് ഒരു ഫ്ലവർ വൈസ് മേടിക്കണം, ക്യാൻഡിൽ മേടിക്കണം.
അതൊന്നും വാങ്ങിയിട്ടില്ല.
ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ക്യാൻഡിൽ ഉണ്ടായില്ല.
ഉം.
നമ്മൾ ശരിക്കും മറ്റേ ചെറിയ കുഞ്ഞ് സ്റ്റാൻഡ് പോലത്തെ അങ്ങനത്തെ സാധനം ഞാൻ ഞാൻ ഉദ്ദേശിച്ചതാ, അതുണ്ടായില്ല.
എന്തായാലും ഒരു
അതും കുഞ്ഞൊരു ഫ്ലവർ വൈസും മേടിക്കാം അല്ലേ?
ഫ്ലവർ വേസ് വേണമെന്നില്ല, അത് ശരിക്കുള്ള ഫ്ലവർ വേസ് വേണം, ഒറിജിനൽ ഫ്ലവർ.
ഇരുന്നോട്ടെ, എന്തായാലും ഇത്ര മേടിക്കണല്ലോ. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉദ്ദേശിച്ചത്. നീ എന്നിട്ട് ഓർഡർ ചെയ്തേക്കണേന്ന് പറഞ്ഞേ?
ഞാൻ പലതും ഓർഡർ ചെയ്തു.
പറയടി, പറയേ.
ഇല്ല ഇല്ല.
പറയണില്ല.
ഉം.
ഫോണിലെടുത്ത് ഞാൻ നോക്കിക്കോളാം ഓർഡർ ചെയ്തേക്കണ സാധനം.
അവിടെ തലോണിയുണ്ടോ?
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ അവിടെ?
ആ
അയ്യോ ഗൈസ്, ശരിക്കും ഈ ഡ്രസ്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോ സ്റ്റോക്ക് ഔട്ടായി.
അയ്യോ, ഇത് സ്റ്റോക്ക് ഔട്ടായി.
വേറെ കുറെ ഡ്രസ്സുകൾ നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും.
സ്റ്റോക്ക് അല്ല, നമ്മള് തുണി എടുത്ത് തയ്ച്ചു.
ആ ആക്ച്വലി സ്റ്റോക്ക് അല്ല, തുണിയാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യും.
ആ.
ഓക്കെ, അപ്പൊ അതുപോലെ ഈ ഡ്രസ്സല്ല, വേറെ ടൈപ്പ് ഡ്രസ്സുകൾ പുതിയതുണ്ട്, പുതിയ മോഡൽസ് ഉണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ മതി, മോന ബൈ ഡിന്നി എന്ന് നോക്കിയാൽ മതി.
ഉം. ഉം.
അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തേക്കാം, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി സ്റ്റോക്ക് ചോദിച്ചിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് അയച്ചു തരാം.
യെസ്.
അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഡിൻ ഡിൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ മറ്റേ ടൈപ്പ് പേര് ഇവിടെ എഴുതി കാണിക്കാം, കാണിച്ചു കൊടുത്തോളില്ലടി.
പേര്.
അതിനകത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും നോക്കാൻ പറ്റും. എന്തായാലും ഓർഡർ ചെയ്താൽ മതി.
ഉം.
ഓക്കെ ഗൈസ്, നമ്മൾ തന്നെയായിരിക്കും സ്റ്റിച്ച് ചെയ്യണത്. ഓൾമോസ്റ്റ് എല്ലാ സൈസും നമ്മുടെ കയ്യിലുണ്ട്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയില്ല. പോന്നാ ഒരാൾ ഓടി വരണേക്ക് അവിടുന്ന്.
ഉം. പതുക്കെ പതുക്കെ. ഓ കം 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 കം.
ഒമ്പോ ഇതാരത്?
അപ്പൊ കേറല്ലേ?
ഹസി ബേബി. പോ പോ പോ.
ഗൈസ്, നമ്മളെ അടുത്ത ഷൂട്ടിന് പോവാ. മൊട്ട നിക്കണ സ്ഥലം കണ്ടതേ നിക്കണ.
അടുത്ത ഷൂട്ടിനാ?
ആ അതെ, ദേ മൊട്ട.
ഇതിനു മുമ്പ് വേറെ ആ നമ്മള് വീട്ടിൽ മറ്റൊരു ഒരെണ്ണം ഷൂട്ട് ചെയ്തായിരുന്നു.
ആ.
നീ എന്താ ബാക്കിൽ കിടന്ന ഇവിടെ ഇരിക്കാറുന്നില്ലേ?
എനിക്കൊന്നും വയ്യ, സീറ്റ് ബെൽറ്റ് ഇട്ട് പണ്ടാരടങ്ങാൻ ഇരിക്കുക.
ബാ വേഗം കേറ്, പുണ്ണി വരും.
അയ്യോ അത് പോയി. ഓക്കെ ഓടിക്കും.
പോ പോ ഗൈസ്, അപ്പൊ നമുക്ക് പോവാം.
ആ വേഗം പൊക്കോ. രണ്ട് ഫോണും മൈക്ക് കൊടുത്തേ.
ബാ ഗൈസ്, നമ്മള് പെട്രോൾ അടിക്കാൻ വന്നേക്കാട്ടോ. പെട്രോൾ അടിക്കാൻ ഇവർക്ക് രസം, അവര് കടി കൂടി കളിക്കട്ടെടി. കണ്ട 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 രസല്ലേ?
ഇതുപോലെ പൂച്ചകൾ കളിക്കാറുണ്ട്.
പെട്രോൾ പറഞ്ഞില്ലേടി?
ഉവ്വ്. എന്റെ അനിയൻ.
അതെ, അൽജോ ഡ്രോ it
ഞാൻ അതിന് വെളിയിൽ
അതെ, അൽജു.
draw it.
എടുത്തു മാറ്റത്.
ഞങ്ങളെ ഷൂട്ട് ചെയ്യണ സമയത്ത് ഇവനെയും കൊണ്ട് പോവാറുണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്, ഫോൺ പിടിച്ചു തരാൻ. അതായത് ക്യാമറമാനായിട്ട്
ഫോൺ പിടിച്ചു തരാൻ.
ഏയ്, ഞാൻ നാളെ നാളോട്ട് വീട്ടിലിരിക്കാനാ പോണേ.
ക്യാമറമാനായിട്ട് കൊണ്ടുപോകാറുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്.
നീ ആക്റ്റീവ് ആവണ അൽജോ നിന്നെ.
ഏ, ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കളയണം.
എന്റെ ഇത്
ഞാനൊന്നും എഡിറ്റ് ചെയ്യില്ല കേട്ടാ. ഞാൻ
ഗൈസ്, നമ്മള് വണ്ടി അവിടെ ഇട്ടിട്ട് ഇറങ്ങിയേക്കാണ്.
നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
അതെ, നമ്മൾ പറഞ്ഞായിരുന്നില്ലേ, അതായത് നമ്മൾ പറഞ്ഞായിരുന്നു എന്തൊരു സാധനമായിരുന്നു ഈ വീട്ടിലേക്ക്, ആ ഫ്ലവർ വേസ്, സ്റ്റാൻഡ്, ക്യാൻറ്റീൻ, ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയേക്കാണ് അല്ലേ?
സാധനങ്ങൾ വാങ്ങാനായിട്ട്. അതെ, ഇവിടെ വന്ന് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാ.
ഓ അതെ, മുമ്പ് നമ്മളിവിടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
പോ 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 ബ്ലൂവാ?
ആ
ആ അത് പിടിച്ചെന്നാ. ആ ബ്ലൂവും പിന്നെ വേറെ ബ്ലൂ, രണ്ട് ബ്ലൂ.
ആ ആ
ഓക്കെ, ഏതെടുക്കണേ?
ഇത് വേണം. ഇതിനെത്രയാണ്?
ഇല്ല ഇല്ല.
അച്ഛനെ കൊണ്ട് ഒരു മെഴുതിരി കത്തിക്കും, എന്നിട്ട് ഇത് രണ്ടും കത്തിക്കും, എന്നിട്ട് അതും കൊണ്ട് സ്റ്റൗവിലേക്ക് പോണം.
ഉം ഈ രണ്ടും കത്തിക്കാൻ എന്നിട്ട് അങ്ങനെയാ? സ്റ്റൗവിലിക്കാ? സ്റ്റൗവിലില്ല അവിടെ. ആ സ്റ്റൗ ഉണ്ടല്ലേ?
സ്റ്റൗ ഉണ്ട്.
സാധനങ്ങളല്ലേ ആവശ്യമുള്ള സാ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചാ പോയിട്ടാ.
എനിക്കിവിടെ വന്നാ ഭയങ്കര ഇഷ്ടാ കാണാൻ. അതെ, അതാണ് ബുദ്ധിമുട്ട്.
ഇവിടെ ഇല്ല.
പോട്ട്
ഓക്കെ, ഇവിടെ കൊറേ സാധനങ്ങളല്ലേ? ഓ ഇവിടെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാ ഇത് ക്യാബേജിന്റെ പോലത്തെ അല്ലേ? ക്യാബേജിന്റെ ക്യാബേജ് അല്ലേ?
ക്യാബേജ് ഡിസൈൻ.
അല്ല, എവിടെ ചേട്ടൻ പറഞ്ഞ പോട്ട്
അതിൻ്റെ പ്ലേറ്റ് ഏതാ ചെറുതാണോ വേണ്ടത്?
ഇതൊക്കെയാണ് പോട്ടുകള്. ഇത് ആ സാധനങ്ങള് ഇറക്കി വെക്കാൻ പറ്റോ?
ഇതിനൊക്കെ എത്ര? നൂറ്റി ഇരുപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ചോ?
തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ചാണല്ലോ.
അടി എത്ര റേറ്റ്? ഓഫ് റേറ്റ്
ആ ബ്ലൂ എടുത്തോ
നമുക്ക് ബ്ലൂ ആണല്ലോ തീം. ഈ ബ്ലൂ മതി ചേട്ടാ.
എത്ര വേണോ?
രണ്ടെണ്ണം.
കുറച്ചും കൂടി. ഇതാ എന്നിട്ടിനിത്
മിണ്ടരുത് മിണ്ടരുത്, ഞാൻ എല്ലാം
ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഇതെന്താ ആവശ്യമുള്ള സാധനങ്ങളല്ല കേട്ടാ. എന്നിട്ടാ എന്തിനീ സൈഡിൽ എന്നിട്ട് നീ നോക്കണേ? പോയെ പോയെ, മതി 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 മതി. കോഴിമുട്ട ശരിയുള്ളോ? കോഴിമുട്ട ഇതേടി മുട്ട പോലെ സാധനം.
ഇതെനിക്ക് വേണ്ട.
ചാൻസില്ലേ പൊന്നു സാർ, നമുക്ക് ഉദ്ദേശിക്കണ സാധനം
ഈ താറാവ്
ഏതാ? ഇതൊക്കെ ഭയങ്കര രസമുള്ള സാധനമാണ്, പക്ഷെ നല്ല പൈസ ഉണ്ട്.
വെക്കാൻ പറഞ്ഞ ടൈപ്പ് റോസാ
റോസാപ്പൂ ഇങ്ങനെ വയ്ക്കാൻ പറ്റുമോ?
ആ
ഇങ്ങനത്തെ
ആ ഇതൊക്കെ രസമുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് തന്നെ ഭംഗിയുണ്ടാവും.
ഇലകളല്ലേ?
ആ ഇലകൾ പിന്നെ നേരത്തെ കാണിച്ചതല്ലേ, ആ ജിപ്സൊക്കെ കാണിച്ചതല്ലേ?
ആ വാ വാ, സാധനങ്ങൾ താഴ്ത്തിക്ക് വരുന്നില്ല പറഞ്ഞേ. Come on, let's go. ഇനിയൊന്നും മേടിക്കാനില്ലല്ലോ, എല്ലാ സാധനങ്ങളും മേടിച്ചില്ലേ? കമോൺ ഇരിക്കണേ.
കഴിഞ്ഞാ അതിന്റെ ഷൂട്ട് കഴിഞ്ഞാ?
വാ. ആ ഇതൊക്കെ കഴിഞ്ഞു, വേറെ ഒന്നിനില്ല.
ലൊക്കേഷൻ പറയട്ടെ.
ആ അത് ശരിയല്ല, വാ.
നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു ഇവിടത്തെ. അപ്പൊ നമ്മള് സമയം എത്രയായില്ലേ? ആ ഒരു ആ അതെ.
എട്ടരേ
അപ്പോ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി പോവാണ്. അപ്പോ ആ തിരിച്ചു വീട്ടിൽ പോണു.
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു അല്ലേ?
തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോണ വഴി നമ്മൾ എന്തായാലും കുറച്ച് ചായയും ഇച്ചിരി സ്നാക്സ് ഒക്കെ കഴിക്കാറുണ്ട്.
കുറച്ച് ചായ
എനിക്കെന്താണ് ഒന്ന് ഭയങ്കര വിശപ്പ്.
നമുക്ക് സ്ഥിരം പിടിക്കാറുള്ള കട തന്നെ മാറ്റി പിടിച്ചാലോ? വേറെ ഏതെങ്കിലും കടയ്ക്ക് പോയാലോ?
വേറെ ഏത് കടയാ? നമുക്ക് നമ്മുടെ സ്ഥിരം കടയിനെ നല്ലത് പൊന്നിസ്.
എന്തിട്ടാടി ഇത്?
കഴിച്ചോ?
എന്തൊരു സാധനം?
ചിക്കൻ ഡോളർ
രണ്ടെണ്ണം ഉണ്ടായുള്ളൂ, ബാക്കി നീ കഴിച്ചോ? കാപ്പി കുടിക്കണ സ്പോട്ടാണ്. നിന്റെ തലയിൽ എന്തൊരു സാധനം പറഞ്ഞ മോളിന്ന് ലൈറ്റിന്റെ. അല്ലടി, ഇത് ഒരെണ്ണം ഉണ്ടായുള്ളൂ,
രണ്ടെണ്ണം ആകെ കൂടി ഉണ്ടായുള്ളൂ.
കഴിച്ചു, ബാക്കി ഇതോളൂ.
അത് രണ്ടെണ്ണം നമ്മളെടുത്തു.
അങ്ങനെ
ഇവിടുത്തെ കടികളൊക്കെ ഭയങ്കര രസമാണ്.
കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്. പിന്നെ നമുക്ക് നല്ല വിശപ്പുണ്ട്.
എന്താ നല്ല വിശക്കണേ അങ്ങനെ.
കൊട്ട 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 ഹസി ബേബിയുടെ കുഞ്ഞിക്കൈ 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 ചോറ് മാമ നിന്നാ.
അയ്യാ ചോറ് തിന്നില്ലേ എന്റെ കുട്ടി? എന്റെ കുട്ടിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല.
നമ്മളിപ്പോ ചപ്പാത്തിയും ചിക്കനൊക്കെ കഴിച്ചോളൂ.
അതെ, ചപ്പാത്തി ചിക്കനും ഞാൻ കുറച്ച് ചോറും കൂടിയൊക്കെ ഉണ്ട്. നമ്മുടെ നീയും കഴിച്ച.
നീ കഴിച്ചാ? ആരെ കൈ കഴുകി തന്നെ പൊന്നെ? ഡാഡിയാ
അതെ, അപ്പൊ നമ്മള് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചതേ. ഇനി എനിക്കൊന്ന് കുളിക്കണം, കുളിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ അല്ലേപ്പാ? അതെ.
ഒങ്ങണ
ഏ ഉറങ്ങണ്ടേ ഉറങ്ങണ്ടേ?
ഹസി ബേബി എന്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയാത്തപ്പോ? ഓക്കെ ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Tata bye bye, see you,
അതായിരിക്കും tata bye bye, see you, good night, bye bye bye.
bye bye bye.
പിന്നെ കാണാമെന്ന് പറഞ്ഞേ.
ബൊന്നോയിന്ന് ഒമ്പോ
അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയാലോ.
ഒന്നോടി പറയടാ.